അങ്ങനെ നമ്മുടെ കൃഷ്ണ തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭരത്തിന്റെ കള്ളത്തരം പൊളിഞ്ഞ് താഴെ വീഴുകയും ചെയ്യുന്നു. ഇനി എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള ചോദ്യമാണ് നമ്മുടെ ഭരത്തിന് മുന്നിൽ അവശേഷിക്കുന്നത്. പക്ഷേ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് ഭരത് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ മണിക്കുട്ടി കാവ്യയുടെ മുന്നിൽ വെച്ച് സമ്മതപത്രം കത്തിച്ചു കളയുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന നമ്മുടെ കാവ്യ ആകെ പകച്ചു പോവുകയും ഇതേ തുടർന്ന് ഉടൻ തന്നെ ഭരത്തിനോട് വീട്ടിലിനി സ്ഥാനമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വീട്ടിൽ നിന്നും കമ്പനിയിൽ നിന്നും ഇറങ്ങിപ്പോകാനും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഭരത്താകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ജയമോഹിനിയെ ചെന്ന് കാണുന്ന ഭരത് തന്നെ സഹായിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. തന്നെ സഹായിക്കാൻ അമ്മയല്ലാതെ മറ്റാരുമില്ല എന്നും വ്യക്തമാക്കുകയാണ്. പക്ഷേ ഈ കാര്യത്തിൽ സഹായിക്കാൻ തനിക്ക് സാധ്യമല്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കാവ്യയുടെ അമ്മ മാത്രവുമല്ല, താൻ എന്താണ് കാവ്യയോട് പറയുക എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ കാവ്യയെ ചെന്ന് കണ്ട് കാൽക്കൽ വീണ് കരയുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്നാണ് കൃഷ്ണയ്ക്ക് കാഴ്ചശേഷി തിരികെ ലഭിക്കുന്നത്. Do like, share and subscribe.